കട്ടിലിൽ നിന്നും ചെരുപ്പിൽ കാല് വെച്ചിറങ്ങുന്ന ഈ ഹൈടെക് കാലത്തും നഗ്നപാദനായി ജീവിതം നടന്നു തീർക്കുന്ന ഒരാളുണ്ട് നമ്മുടെ നാട്ടിൽ, കെ ഗോവിന്ദൻ എന്ന സിന്ധു ഗോവിന്ദൻ. ആയുസിൻ്റെ അർദ്ധകാലമാകുമ്പോഴേക്കും സർവ്വരോഗങ്ങളും പിടിപെട്ട് ആയുസിൻ്റെ പുസ്തകത്തിലെ താളുകൾ എണ്ണിത്തീർക്കുന്ന അവസ്ഥയിൽ ഇന്നും ഇത്തരം രോഗങ്ങൾ ഒന്നും ശല്യം ചെയ്യാതെ ജീവിതം ഈ നഗ്നപാദൻ നടന്നു നീങ്ങുകയാണ്. ഇത് മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത, ഒരു സകലകലാവല്ലഭൻ എന്ന് തന്നെ പറയാം. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം.
മാന്യ പ്രേക്ഷകർക്ക് ന്യൂസ് ബിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചെറുപുഴക്കടുത്ത് ആയന്നൂരിൽ താമസിക്കുന്ന കെ ഗോവിന്ദൻ എന്ന സിന്ധു ഗോവിന്ദനെയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. ഗോവിന്ദേട്ടാ, നിങ്ങളൊരു ബഹുമുഖ പ്രതിഭയാണെന്നാണ് ഒരു ഇൻട്രൊഡക്ഷനിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അത് ശരിയാണെന്ന ഉറച്ചൊരു ബോധവും ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളെ കുറിച്ച് ചോദിക്കേണ്ട കാര്യം, നിങ്ങളോട് നിങ്ങളോട് ഒരു കാര്യം സംശയമാണ്. നിങ്ങൾക്ക് ഏകദേശം എത്ര വയസ്സായിട്ടുണ്ടോ?
എഴുപത്തിമൂന്ന് വയസ്സ്.
എഴുപത്തിമൂന്ന് വയസ്സുണ്ട്. ഈ എഴുപത്തിമൂന്ന് വയസ്സ് വരെ നിങ്ങൾ ഇപ്പോഴും എത്ര വയസ്സായി? ഇപ്പോഴും നിങ്ങൾ നഗ്നപാതനാണ്, ചെരുപ്പ് ഉപയോഗിക്കാറില്ല.
അതെ,
എല്ലാ ദിവസവും കാണുന്നതും നാട്ടുകാർ പറയുന്നതൊക്കെ ചെരുപ്പിടാതെ നടക്കുന്നൊരു ആള് ഇത്രയും കാലമായിട്ട് ഇടാത്ത ആള് എന്നൊക്കെയാണ് പറയുന്നത്. അതിനെന്തെങ്കിലും ഒരു കാരണമുണ്ടോ? ഇപ്പം പന്ന്യൻ രവീന്ദ്രൻ മുടി വളർത്തിയതിന്റെ റീസൺ ഉണ്ട്. ഏഹ്
അതേമാതിരി ഒരു കാരണമല്ല, നമ്മുടെ പിന്നെ വീട്ടിലെ ദാരിദ്ര്യം മറ്റു കാര്യങ്ങളായിരുന്നു എൻ്റെ കാരണം. ചെറുപ്പത്തിൽ വളരെ ദരിദ്രമായ രീതിയിൽ ദാരിദ്ര്യത്തിൽ വളർന്ന ഒരു വ്യക്തിയാണ്. വളരെ പിന്നെ ഭക്ഷണം പോലും മര്യാദ കഴിക്കാതെ ആ രീതി വളർന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ പഠിച്ചത് പിന്നെ ജെ യു പി സ്കൂളിലും മറ്റ് വയക്കര ഗവൺമെൻറ് ഹൈസ്കൂളിലുമായിട്ടാണ്. ഗവൺമെൻറ് ഹൈസ്കൂളിലെ ആദ്യത്തെ വിദ്യാർത്ഥി, ആദ്യത്തെ ബാച്ചാണ്. അപ്പോൾ ഇവിടെ നിന്ന് പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് നടന്നിട്ടാണ് വയക്കര സ്കൂളിൽ പോകുന്നത്. അന്ന് സത്യം പറഞ്ഞാൽ ചെറുപുഴയ്ക്കൊന്ന് പിന്നെ വയക്കരക്ക് ബസ്സിന് പാസ്, കുട്ടികൾക്കുള്ള പാസ് അഞ്ച് പൈസ മതി, അഞ്ച് പൈസയാണ്. പക്ഷെ ആ അഞ്ച് പൈസ പോലും പിന്നെ കൃത്യമായിട്ട് എല്ലാ ദിവസവും എനിക്ക് കിട്ടാൻ വേണ്ടിയൊരു മാർഗം ഉണ്ടായില്ല. അപ്പോഴാണ് എൻ്റെ അമ്മയുടെ അമ്മ എവിടെ പോയപ്പോൾ ഒരു ലെതർ ചെരുപ്പ് എനിക്ക് വാങ്ങിച്ചു കൊടുത്തത്. അന്ന് ടാറ് ചെയ്യാത്ത റോഡാണ് ഈ പയ്യന്നൂർ ചെറുപുഴ റോഡ്. നടന്ന് എല്ലാ ദിവസവും ഈ പിന്നെ ഈ പിന്നെ ചീങ്ക ബോള ചീങ്ക ബോളറാണ്, ചീങ്കലിൻ്റെ ബോളറാണ് ഈ റോഡിൻ്റെ മുകളിൽ ഇട്ടിരിക്കുന്നത്. അത് ചവിട്ടി ഈ ലെതർ ചെരുപ്പ് ഇട്ട് പോകുമ്പോൾ രണ്ട് മാസം കൊണ്ട് ഏറെക്കുറെ അതിൻ്റെ പണിക്കെട്ട് വന്നു, അതും നാശമായി. ആ വകയിൽ ഈ ചീത്ത കേൾക്കേണ്ടി വന്നു. ഈ പിന്നെ വില കൂടിയ സാധനം വെറും രണ്ട് മാസം കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞു എന്നുള്ള രീതിയിൽ. പിന്നെ ഒരു വല്ലാത്തൊരു അവഹേളനവും കാര്യങ്ങളും വീട്ടിൽ നിന്നുണ്ടായപ്പോൾ അന്ന് മനസ്സിലെടുത്ത തീരുമാനമാണ് ഇനി ചെരുപ്പ് വേണ്ട, നടക്കാം. അങ്ങനെയാണ് ചെരുപ്പ് പിന്നെ ഒഴിവാക്കിയത്. ചെരുപ്പ് അങ്ങനെ ഇപ്പം പറയുമ്പോൾ ഇത് പ്രതിജ്ഞ മറ്റേ ആ രീതിയിലൊന്നും കാണണ്ടില്ല. എന്നെ അന്നത്തെ കാലത്ത് ഈ നായാട്ടുകാരും പൊനങ്കാവൽക്കാരും ഒഴിച്ച് ചെരുപ്പിടുന്നവർ വളരെ അപൂർവമാണ്. പിന്നെ അല്ലെങ്കിൽ ജന്മിമാർ, ബാലകൃഷ്ണൻ പേരെ പോലുള്ള ജന്മിമാരാണ് അന്ന് ചെരുപ്പ് ഉപയോഗിച്ചിരുന്നത്. സാധാരണക്കാർ ചെരുപ്പ് ഉപയോഗിക്കില്ല. അതാണ് കാരണം. വേറെ പ്രത്യേകിച്ചിട്ട്
അതിനുശേഷം നിങ്ങൾ ഇതുവരെ ചെരുപ്പ് ഉപയോഗിച്ചിട്ടുണ്ടോ?
ഉണ്ട്. പിന്നെ എൻ്റെ കാല് ഒരു ആക്സിഡന്റ് രണ്ടായി ഒടിഞ്ഞപ്പോൾ കാലിൻ്റെ അടിഭാഗത്ത് പിന്നെ വീട്ടിൽ കിട കിടപ്പിലായി. അപ്പോൾ സ്വാഭാവികമായിട്ടും കാലിൻ്റെ അടിഭാഗത്തെ തൊലി മുഴുവൻ പോകുന്നൊരു സ്ഥിതി വന്നു. അപ്പോൾ ഒരു രണ്ട് മാസത്തേക്ക് ചെരുപ്പ് വെച്ചു. പക്ഷെ അതെനിക്ക് ദോഷം ചെയ്തു. അപ്പം എനിക്ക് ഇല്ലാതിരുന്ന നടുവേദന കാലിൻ്റെ മുട്ടുവേദന അടക്കം തിരിച്ചു വരുന്ന പിന്നെ വരുന്നൊരു സ്ഥിതി വന്നു. അപ്പോൾ ഞാൻ മനഃപൂർവ്വം ചെരുപ്പ് വീണ്ടും ഒഴിവാക്കിയത്.
ഇപ്പം ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം എത്ര എഴുപത്തി മൂന്ന് വയസ്സ് എഴുപത്തി മൂന്ന് വയസ്സായി.
എഴുപത്തിമൂന്ന് വയസ്സ്.
അപ്പം നിങ്ങൾക്ക് മറ്റിപ്പം പല ആളുകൾക്കൊരു ഒരു അമ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേനും രോഗങ്ങളൊക്കെ വരും, ഷുഗർ പ്രഷറൊക്കെ വരും. അങ്ങനെ എന്തെങ്കിലും രോഗങ്ങളോ അല്ലെങ്കിൽ കണ്ണിൻ്റെ കാഴ്ചക്കുറവോ അങ്ങനെയൊന്നും എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ കണ്ണിന് കാഴ്ച വെള്ളെഴുത്തിന്റെ പ്രശ്നമുണ്ട്. എഴുപത്തിമൂന്ന് വയസ്സുകാരൻ്റെ വെള്ളെഴുത്തിന്റെ പ്രശ്നമുണ്ട്. പിന്നെ കൂടുതൽ പിന്നെ കണ്ണുകൊണ്ട് ഉപയോഗിച്ചുള്ള പണിയാണ് ഞാൻ ചെയ്യുന്നത്. ആർട്ട് ആർട്ട് വർക്കായാലും എഴുത്തായാലും കണ്ണുകൊണ്ട് കണ്ണ് ധാരാളം ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനെ വെള്ളെഴുത്തിന്റെ പ്രശ്നമുണ്ട്. മറ്റ് അസുഖങ്ങൾ ഒന്നുമില്ല. ഞാനിപ്പോൾ മരുന്ന് ഒന്നും കഴിക്കുന്നില്ല. എൻ്റെ കുടുംബ പിന്നെ പിന്നെ പ്രായത്തിലുള്ള പല ആൾക്കാരും കുഴമ്പടക്കല്ല എന്നെ ഉപയോഗിച്ചാണ് ജീവിക്കുന്നത്. ഞാൻ അങ്ങനത്തെ ഒരു മരുന്ന് കഴിക്കാറില്ല
അത് ചെരുപ്പ് ഉപയോഗിക്കാത്തത് കൊണ്ടും ഭൂമിയായിട്ടുള്ള സമ്പർക്കം കൊണ്ടായിരിക്കാം എന്നാണ് എന്ന് വിശ്വസിക്കുന്നത്.
എന്നാ ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ ഇപ്പം അത് കഴിഞ്ഞു. ഇപ്പം ഗോവിന്ദാന്റെ വേറൊരു സ്വഭാവം അല്ലെങ്കിൽ ഒരു സവിശേഷത എന്ന് പറയുന്നത് അങ്ങൊരു നല്ല കലാകാരനാണ്. അതായത് നാട്ടിലെ ഒരു കാലഘട്ടത്തിൽ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ബോർഡ് ബാനറുകളൊക്കെ ഗോവിന്ദേട്ടൻ എഴുതുന്നതും അല്ലെങ്കിൽ ചിത്രങ്ങൾ വരയ്ക്കുന്നതും ബാനറൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല നിങ്ങളുടെ എഴുത്തുകൾ ഇതാരെങ്കിലും കണ്ട് നമ്മുടെയൊക്കെ അനുഭവത്തിലാണ് അതുകൊണ്ട് ഇത് സിന്ധു ഗോവിന്ദൻ എഴുതിയതാണ് എന്നാണ് പറയുക. അത് എഴുത്തിന്റെ പ്രത്യേകതയാവാം, ഓരോ ശൈലി ഓരോ ആളുകൾക്കുണ്ടാവുമല്ലോ.
ആയിരിക്കും ആയിരിക്കും
പക്ഷേ പിന്നെ ആ തുടക്കം എഴുതുന്ന ഒരു കാലഘട്ടം, അത് ചെറുപ്പം മുതൽ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ഒരു ചിന്താഗതി ഉണ്ടല്ലോ.
അതെ.
ആ സ്കൂളിൽ പഠിക്കുമ്പോൾ അതായത് ജന്മസിദ്ധമായി കിട്ടുന്നുണ്ട്, പിന്നെ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ പഠിച്ച് എടുക്കുന്നതുണ്ട്. അപ്പൊ അത് എന്തായിരുന്നു ചെറുപ്പകാലം മുതലേ ഉള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങളെ കുറിച്ചൊന്ന് വിശദീകരിച്ചു തരാം.
ഞാൻ വളരെ ചെറുപ്പം മുതൽ തന്നെ പിന്നെ ചിത്രം വരക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു അത് പിന്നെ ഈ കുത്തിക്കുറിച്ചിൻ്റെ കാര്യം അന്ന് കരിയാണല്ലോ, കരി കൊണ്ട് ചുമരിനൊക്കെ വരയ്ക്കാം. കരി പറയുക ചുമര് പറയുമ്പോൾ തേച്ച ചുമരൊന്നുമല്ല, കട്ട തേക്കാത്ത പിന്നെ കട്ട മൺകട്ട വെച്ച ചുമരാണ്. അതിൽ നമ്മൾ ചിത്രമൊക്കെ വരക്കാറുണ്ട്. പക്ഷെ ഞാൻ ചിത്രകാരനാവാൻ കാരണം എൻ്റെ അയൽവക്കായ ഒരു ദാമോദരൻ എന്ന് പറഞ്ഞ ഇവിടെ അടുത്ത് താമസിക്കുന്ന പൂത്തൂർ ദാമോദരൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അയാൾ നന്നായിട്ട് വരക്കുമായിരുന്നു. ആ അയാൾ ഒരു ഒരു തവണ ഞങ്ങൾ തമ്മിൽ വളരെ നല്ല കമ്പനിയാണ്. ഒരു ദിവസം അവിടെ ആ വീട്ടിൽ പോയപ്പോൾ അയാൾ ഡ്രോയിങ് പുസ്തകത്തിൽ ചെമ്പരത്തി പൂവിൻ്റെ ഒരു ചിത്രം വാട്ടർ കളർ ചെയ്ത് വരച്ചിട്ടുണ്ട്. അന്ന് മുതൽ ആ ചെമ്പരത്തി പൂ വരക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇന്നും ആ ചെമ്പരത്തി പൂ അയാ അന്ന് എനിക്കുണ്ടായ ഇമ്പ്രഷനിൽ വരക്കാൻ വേണ്ടിയിട്ട് ഇന്നും എനിക്ക് കഴിഞ്ഞില്ല. പിന്നെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഹൈസ്കൂളിൽ പിന്നെ വിദ്യാർത്ഥികൾ, ഞാൻ ഞാൻ പറഞ്ഞില്ല ആദ്യത്തെ ബാച്ച്, കാരണം വയക്കര സ്കൂളിലെ ആദ്യത്തെ ബാച്ചാണ് നല്ലത്. അവിടെ പഠി പഠിക്കുന്ന കാലത്ത് ഒരു ദിവസം ക്ലാസ്സിലിരുന്ന് ചിത്രം വരച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞുമ്പോ മാഷ് എന്ന് പറഞ്ഞ വ്യക്തി, എന്നെ അധ്യാപകൻ എന്നോട് വളരെ രൂക്ഷമായി പ്രതികരിക്കുകയും ഈ ഒരു കാര്യം ഞാൻ അവിടെ വെച്ചിട്ട് എഴുന്നേക്ക് പറഞ്ഞ് എഴുന്നേറ്റു. ഞാൻ വിചാരിച്ചു മിക്കവാറും തല്ല് കിട്ടും. പക്ഷെ അയാൾ എന്നെ അടുത്ത് വിളിച്ചിട്ട് എന്നെ പുറത്ത് തലോടിക്കൊണ്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ എസ് എൽ സി വരെ നന്നായി പഠിച്ച് എഴുതാൻ നോക്ക്, അത് കഴിഞ്ഞിട്ട് ഇത് നിന്റെ മാർഗ്ഗമായിട്ട് എടുക്കും, ഇതന്നെ നിന്റെ മാർഗം, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഈ രംഗത്തേക്ക് വരുന്നത്.
അപ്പോ ഒരു ഇപ്പം പണിയെടുക്കുന്നുണ്ടോ? കണ്ണിന്റെ പ്രശ്നങ്ങളെല്ലാം സ്വാഭാവികമായും
ഇപ്പം നാല് നാലഞ്ച് വർഷം നാലഞ്ച് വർഷമായിട്ട് ഇപ്പോൾ ഉള്ളത്.
ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം അല്ലേ?
അതും അതുമുണ്ട് അതുമുണ്ട് ഉണ്ട്, ഉണ്ട്.
ഉണ്ടല്ലോ. അപ്പോ നിങ്ങളുടെ ഈ ഇതിന് സാധാരണ സിന്ധു ഗോവിന്ദൻ സിന്ധു ഗോവിന്ദൻ എന്നാണ് പറയാ.
അതെ,
നാട്ടുകാർക്ക് അങ്ങനെയാണ് പറയാ. അല്ലാണ്ട് കെ ഗോവിന്ദോ ഗോവിന്ദനോ അല്ലെങ്കിൽ നാട്ടുകാർ ഗോവിന്ദേട്ടൻ വിളിച്ചാൽ പോലും കെ ഗോവിന്ദൻ എന്നാരും പറയുന്നത് കേട്ടിട്ടില്ല.
സിന്ധു ഗോവിന്ദേട്ടനെ വിളിച്ചത്.
വളരെ അപൂർവം മാത്രം, റെക്കോർഡിങ്ങിൽ മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല.
ആ ആ സിന്ധു എന്ന് പറയുന്ന ഒരു പേര് എന്തെങ്കിലും അർത്ഥമോ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവുമല്ലോ. അപ്പൊ അതിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു.
അതില് പിന്നെ ആദ്യത്തെ പിന്നെ അർത്ഥം കൊടുക്കുക, ഞാൻ ഈ തൊഴിൽ ആദ്യം എടുത്തിരിക്കുന്നത് ദേവി ആർട്സിലാണ്, കാസർഗോഡ് ദേവി ആർട്സിൽ രാഘവേട്ടൻ്റെ കൂട്ടത്തിലാണ്. അയാളുടെ ഭാര്യയുടെ ആണ് പേരാണ് ദേവി. പക്ഷെ ഞാൻ ഈ സിന്ധു എന്നുള്ള പേരിടുമ്പോൾ ഞാൻ കല്യാണം പോലും കഴിച്ചിട്ടില്ല. അപ്പോൾ ആ സമയത്താണ് ഞാൻ പല പേരിട്ടു, അപ്സര, അങ്ങനെയുള്ള ഒരുപാട് പേരുകൾ കൊണ്ടുവന്നു. പിന്നെ അന്നത്തെ കാലത്ത് വളരെ റെയറായിട്ട് എന്നാൽ പിന്നെ വളരെ പിന്നെ ഭാവാത്മകമായിട്ട് ഉപയോഗിക്കപ്പെടുന്ന ഒരു പേരാണ് സിന്ധു. പല പെൺകുട്ടികളും കണ്ടിട്ടുണ്ടാവും. ഒരു പക്ഷേ എൻ്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കുട്ടിയുടെ പേരായിരിക്കാം. പക്ഷെ അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ സിന്ധു എന്നുള്ള പേര്, ആ പേരോടുള്ളൊരു ആഭിമുഖമാണ്.
അല്ല, അത് ചോദിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പല എഴുത്തുകാരും പല ആളുകളും ഇങ്ങനെ പല കഥാപാത്രങ്ങളൊക്കെ എഴുതി വെച്ചതിന് ശേഷം ഈവൻ ബഷീറിന് പോലും ആ എഴുതിയ കഥാപാത്രത്തിന് ബഷീറിന്റെ കാമുകിയായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ.
അതെ,
ഇനി അങ്ങനെയൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ആൾക്കാർ പല ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്, ഇതെൻ്റെ കാമുകിയായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ എൻ്റെ ഒരു രൂപവും ഭാവവും വെച്ചിട്ട് അങ്ങനെ ഒരു പിന്നെ ക്യാരക്ടർ അല്ല എൻ്റെത്.
ഉം.
ഇതിലാരും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറല്ല.
പക്ഷെ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആധുനികവൽക്കരണം ഈ കലാരംഗത്ത് വന്നു ശരിക്കും.
അതെ,
അപ്പൊ ആ കലാരംഗത്ത് വന്നത് പ്രത്യേകിച്ച് ബോർഡ് എഴുതുന്നതിലും ബാനർ എഴുതുന്നതിലും മറ്റേ ഇപ്പൊ ഫ്ലക്സ് ബോർഡുകളും നല്ല പണ്ടത്തെ പോലെ ക്യാൻവാസിലും തുണിയിലൊന്നും എഴുത്തും വര വരയൊന്നുമില്ല.
കുറവാണ് കുറവാണ്
വളരെ അപൂർവമായിട്ട് ക്യാൻവാസിൽ എന്തെങ്കിലും വരച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് വരക്കാൻ അറിയുന്നവർ വളരെ കുറവാണ്, വളരെ അപൂർവം ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോഴത്തെ ഈ ആധുനിക സാങ്കേതിക വിദ്യകളെ കുറിച്ച് എന്നുവെച്ചാൽ ഫ്ലക്സ് സാധനങ്ങളൊക്കെ പോയി അന്നേരം തന്നെ കിട്ടാം, അതിന്റെ സാമ്പത്തികമായ ചെലവുകൾ വളരെ കുറവാണ്.
കുറവാണ്.
നിങ്ങൾ ഒരു കലാകാരൻ ഒരു ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം ചെയ്യുന്ന സാധനം, കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സാധനം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കിട്ടുന്ന ഒരു ആധുനിക സാങ്കേതിക വിദ്യയിലേക്ക് നമ്മൾ വളർന്നു.
അതെ,
അതിനെക്കുറിച്ച് ഗോവിന്ദന്റെ അഭിപ്രായം എന്താ?
ഇത് മറ്റേ പിന്നെ ഏത് കാര്യത്തിലും നമ്മളിപ്പം പിന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ വളരെ ഇതാണ്. പിന്നെ ഏത് ചോദ്യത്തിനും ഏത് പിന്നെ പിന്നെ വർക്കിനും അതിൻ്റെ കഴിവ് വേണം, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ നമ്മുടെ ഈ നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന ഒരു ഇതുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ സ്വയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ജന്മനാ കിട്ടുന്ന ചില സിദ്ധികളുണ്ട്. ആ സിദ്ധികളുടെ ഉപയോഗം പലപ്പോഴും ഇതിൽ വേണ്ടി വരുന്നില്ല. പക്ഷെ എന്നാലും ആ ഉപയോഗമുള്ള ആൾക്കാരും ഈ രംഗത്തുണ്ട്. ഇപ്പം എൻ്റെ പിന്നെ കൂട്ടുകാരെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്, മറ്റേ മനോജ്, പിന്നെ നിർമ്മൽ, തിരുവനന്തപുരം നിർമ്മൽ, അതുപോലെ സന്തോഷ്, ഇവരൊക്കെ പറഞ്ഞാൽ പിന്നെ പിന്നെ ഉയർന്ന കലാബോധമുള്ള കലാകാരന്മാരാണ്, വളരെ നല്ല കലാകാരന്മാരാണ്. അവർ ഈ രംഗത്താണ് ഇപ്പോൾ. അവരിപ്പം ബോർഡ് എഴുതി കൈ പിന്നെ ബ്രഷ് ഉപയോഗിച്ച് പിന്നെ ബോർഡ് എഴുതുന്നില്ല, അവർ ഈ വർക്ക് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കഴിവ് അല്ലെങ്കിൽ അവരുടെ കലാപരമായ കഴിവ് ഇതിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഞാൻ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആധുനിക കാലഘട്ടത്തിൽ ആ കഴിവും കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി മെച്ചമായ രീതി ചെയ്യാൻ കഴിയും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടം പിന്നെ ആദ്യകാലത്തുണ്ടായിരുന്ന എഴുത്ത് ബോർഡുകളും എഴുത്ത് ബാനറുകളും തന്നെയാണ്.
അല്ല, അതിന്റെ വിഷയം എന്ന് പറയുന്നത് ഇന്നലെ ഇന്നത്തെ കാലത്ത് ഒരു കലാകാരൻ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ പറ്റും.
അത്
പക്ഷെ അതിനു മുമ്പേ ആ സാധനം മറ്റു രീതിയിൽ പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ സാമ്പത്തികമായ ബെനിഫിറ്റ് കിട്ടാത്തൊരവസ്ഥയിലേക്കല്ലേ പോകുന്നത്.
അത് അതുണ്ട് ഉണ്ട് അത് അത് വളരെ ശരിയാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പം നിങ്ങളൊരു ചിത്രം വരച്ചുണ്ടാക്കുന്ന സമയത്ത് അതേ സാധനം ഫോട്ടോ ഉണ്ടെങ്കിൽ പ്രിന്റ് അടിച്ച് മോശമാവാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരവസ്ഥയാണല്ലോ.
അതെ,
കാലത്തിന്റെ മാറ്റമാണ്, ആധുനികവൽക്കരണമാണ്, കമ്പ്യൂട്ടർ യുഗമാണ്, അങ്ങനെ വരുന്നുണ്ടല്ലോ,
അത് നമ്മുടെ കാലത്തിനനുസരിച്ച് നീങ്ങിയേ പറ്റൂ.
അത്രയേ ഉള്ളൂ.
ഏത് ആധുനിക പിന്നെ ശാസ്ത്രവും ഉപയോഗിക്കാൻ വേണ്ടി മനുഷ്യൻ പഠിച്ചല്ലേ പറ്റൂ.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റൊരു കഴിവ് എന്ന് പറയുന്നത് നിങ്ങളൊരു നല്ലൊരു എഴുത്തുകാരനും നാടക സംവിധായകനും എഴുത്തുകാരനും അഭിനേതാവുമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ ഒരു കാലഘട്ടവും അതായത് നാടകത്തെക്കുറിച്ചും ഒന്ന് പറഞ്ഞു തന്നാൽ.
നാടകം എന്ന് പറഞ്ഞാൽ ഞാൻ എട്ടാമത്തെ വയസ്സിലാണ് നാടകം അഭിനയിക്കുന്നത്. ഞാനും ഒരു ടി പി ദാമോദരൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു ഇവിടെ, എളുപ്പം മാത്രമാണ് താമസം. അയാൾ ഞാനും ആ നാടകത്തിൽ അഭിനയിച്ചത്.
അപ്പോൾ അന്നത്തെ കാലത്ത് ഒരു പുസ്തകം തിരഞ്ഞെടുക്കുന്നു. ആ പുസ്തകം തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അത് പിന്നെ ഒരാൾ വായിക്കുന്നു. വായിച്ചു കഴിഞ്ഞ് വായിച്ച് കേൾക്കുന്നവർ തന്നെ ഒരു ആ കഥാപാത്രം ഞാൻ ചെയ്തോളാം, ആ കഥാപാത്രം ഞാൻ ചെയ്തോളാം എന്നൊരു മനസ്സ് വരുന്നു. ഒരു സംവിധാനമൊന്നുമില്ല, എല്ലാവരും സംവിധായകരുമാണ്, എല്ലാവരും നാടകക്കാരാണ്. പിന്നെ ലൈറ്റ്, മ്യൂസിക് അത്തരം കാര്യങ്ങളിലൊക്കെ ഇന്നുള്ള ഒരു സൗകര്യം അന്നുണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ കാസറ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പെൻഡ്രൈവ് ഉണ്ടെങ്കിൽ ഒരു നാടകത്തിൻ്റെ പൂർണ്ണമായി മ്യൂസിക് ചെയ്യാൻ പറ്റും. അന്നത് ചെയ്യാൻ പറ്റില്ല. അന്ന് ഒരു ആൾ രംഗത്ത് തന്നെ വേണം, എൻ്റെ സൈഡിൽ കാണാത്ത രീതിയിൽ ഇരിക്കണം. പിന്നെ ലൈറ്റ് പെട്രോമാക്സ് ആണ്. അവിടെ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. ഒരു അറുപത്തി അഞ്ചിന് ആയിരിക്കും ഏറെക്കുറെ, അറുപത്തഞ്ച് അറുപത്തി മൂന്ന് അങ്ങനെ ആ കാലഘട്ടത്തിലായിരിക്കും, അറുപത്തൊന്ന് അങ്ങനെ ആ ഒരു കാലഘട്ടത്തിലായിരിക്കും. പക്ഷേ ഇന്ന് പറഞ്ഞാൽ നാടകത്തിന് എല്ലാ സംവിധാനങ്ങളുണ്ട്. ലൈറ്റ് ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞ ഡിജിറ്റൽ സൗകര്യങ്ങൾ പൂർണ്ണമായും നാടകത്തിൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ എന്നെ സംബന്ധിച്ചോളം ആ രംഗത്ത് നിന്ന് വളർന്നു വന്ന് പിന്നെ ഞാൻ നാടകം സ്വന്തമായിട്ട് എഴുതാൻ തുടങ്ങി, സ്വന്തമായിട്ട് സംവിധാനം ചെയ്ത് തുടങ്ങി, മേക്കപ്പ് ചെയ്യും, പിന്നെ ആവശ്യമായ കർട്ടൻ സെറ്റ്, കട്ടൗട്ട്, രംഗത്ത് വേണ്ട കട്ടൗട്ട് അടക്കം ചെയ്യാൻ തുടങ്ങി, മ്യൂസിക്കുകാരെ നിയന്ത്രിക്കാൻ വരെ എനിക്ക് അതിന് തുടങ്ങി. പിന്നെ ലൈറ്റ്, അതിൻ്റെ സംവിധാനം, ലൈറ്റ് സംവിധാനം അത് നിയന്ത്രണം ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാലും എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് അന്ന് എവിടെയെങ്കിലും പോയിട്ട് പരിപാടി അവതരിപ്പിച്ച് പിന്നെ കമ്മിറ്റി ഏറ്റവും ലാസ്റ്റ് കാണുന്ന മൈക്ക് സെറ്റുകാരന് പിന്നെ ഈ മേക്കപ്പ് മാനാണ്. അപ്പോൾ ഈ കമ്മിറ്റിക്കാരന് കിട്ടിയ ഫണ്ട് മുഴുവൻ ഇതിനു വേണ്ടി ചിലവാക്കിയിട്ടുണ്ടാവും. പിന്നെ ഇവൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല, പോന്നിട്ടാ പിന്നെ കാണാം. പലപ്പോഴും ജീപ്പിൻ്റെ പൈസ പോലും കിട്ടാതെ തിരിച്ചു വേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ
അപ്പം നിങ്ങളുടെ ഒരു കാലഘട്ടത്തിലെ നാടകം, അതായത് പഴയ കാലഘട്ടം, ഇപ്പോഴത്തെ ഇപ്പം നാടകങ്ങൾ കുറച്ച് നാടകങ്ങളൊക്കെ ഇങ്ങനെ ഇടക്കാലത്ത് ഒന്നുമില്ലാത്തൊരവസ്ഥ വന്നു.
ആ
ഇപ്പം അത് പിന്നെ ബാലയടക്കം കുറേശ്ശെ കുറേശ്ശായിട്ട് ഉയർന്നു വരുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട്.
അതെ
അപ്പൊ ആ ഒരു കാലഘട്ടവും ഇന്നത്തെ നാടകങ്ങൾ സംവിധാനങ്ങൾക്ക് വ്യത്യാസമുണ്ട്, സാങ്കേതിക വിദ്യകൾക്കും വ്യത്യാസമുണ്ട്. എന്ന് പറഞ്ഞാൽ ലൈറ്റ്, പിന്നെ ശബ്ദം, എല്ലാറ്റിനും വ്യത്യാസം വന്നിട്ടുണ്ട്.
അതെ.
പക്ഷെ അതല്ലാതെ അതിൻ്റെ അകത്തൊരു കണ്ടന്റ് ഉണ്ട്. ആ ഒരു കണ്ടന്റിന്റെ വ്യത്യാസം എന്താ?
പിന്നെ ചോദ്യം വളരെ നല്ല ചോദ്യമാണ്. കാരണം വെച്ചാൽ പണ്ടത്തെ കാലത്ത് പറഞ്ഞാൽ ഒരു ഒരു നാടകത്തിന് കാമ്പുണ്ട്. നമ്മളല്ലേ പറയും കാതലെല്ലാം കാമ്പുണ്ട്. ഇപ്പോൾ ഒരാൾ കൂടി കള്ളനായി, അങ്ങനെ ഒരുപാട് നാടകങ്ങളുണ്ട്. തോപ്പിൽ തോപ്പിൽ ഭാസിയുടെ, പിന്നെ അതേപോലെ നമ്മുടെ പൊൻകുന്നം വർക്കിയുടെ ഒരുപാട് നാടകങ്ങളുണ്ട്. പക്ഷേ അതിലൊരു കാമ്പുണ്ട് കണ്ടത്. അപ്പം നമ്മളിത് കണ്ട് സ്റ്റേജിന് പുറത്തേക്ക് പോയി വീട്ടിലെത്തി കഴിഞ്ഞാലും ഒരു നാലഞ്ച് മാസത്തേക്ക് അതിലത്തെ കഥ അല്ലെങ്കിൽ കഥാപാത്രങ്ങൾ നമ്മളെ വല്ലാതെ മതിക്കുന്ന ഒരു പരിപാടിയുണ്ട്. പക്ഷേ ഇന്ന് പറഞ്ഞ ഒരു നാടകം കണ്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ സാധാരണ ലോക്കൽ സിനിമ കാണുന്ന ആ സംതൃപ്തി മാത്രമേ ഉള്ളൂ, വീട്ടിൽ പോവാം, അത്രയേ ഉള്ളൂ. പിന്നെ ചെറുപ്പക്കാരെ സംബന്ധിച്ചോളം ഇതാണ് കൂടുതൽ അവരെ ആകർഷിക്കുന്നത്. ഒരു തട്ടുപൊളിപ്പൻ സംഗീതവും പിന്നെ കൂത്തും കൂത്താട്ടവും ആയിട്ട് അതന്നെയാണ്
പക്ഷെ അതില് നല്ല വ്യത്യാസമുണ്ട് നിങ്ങൾ പറയുന്നത്.
വളരെ വ്യത്യാസം, വളരെ വ്യത്യാസം. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അതും ആധുനികയുടെ ഭാഗമാണ്.
അതെ അതെ.
അപ്പോൾ അതേപോലെ തന്നെ മേക്കപ്പ്, ഗോവിന്ദേട്ടൻ മേക്കപ്പ് ചെയ്യുന്ന ആളാണ്. പിന്നെ പഴയ നാടകത്തിലും അതുപോലെ ഡാൻസിനും അതുപോലെ പ്രച്ഛന്ന വേഷങ്ങൾക്കൊക്കെ ചെയ്യുന്ന ഒരാളാണ് ഗോവിന്ദേട്ടൻ.
ചെയ്തിട്ടുണ്ട്. അതെ,
അപ്പൊ ആ ഒരു ചെയ്യുന്നൊരു സമയമുണ്ടല്ലോ, അപ്പം ഇന്നും അതിന് വ്യത്യാസം ഉണ്ടാവും, വളരെ വ്യത്യാസമുണ്ട്.
ഒരുപാട് വ്യത്യാസം
കോസ്റ്റ്യൂംസിലൊക്കെ വ്യത്യാസം വന്നു, പല രൂപങ്ങൾ വന്നു, ഭാവങ്ങൾ വന്നു. കാരണം മേക്കപ്പ് സാധനങ്ങൾ തന്നെ ഓട്ടോമാറ്റിക്കലി മാറി.
മാറി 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 അതെ,
അപ്പൊ ആ ഒരു കാലഘട്ടം ഗോവിന്ദേട്ടന്റെ മേക്കപ്പ് ജീവിതത്തെ കുറിച്ച്, ഗോവിന്ദേട്ടൻ കുറെ മേക്കപ്പ് ചെയ്തിട്ടുണ്ടാവും.
ഒരുപാട്.
ഏഹ് അപ്പൊ അതിന്റെ ആ ജീവിതത്തെ കുറിച്ചൊന്ന് വിശദീകരിക്കണ്ടേ?
അത് പറഞ്ഞാൽ നമ്മിപ്പം ഒരു മേക്കപ്പ് ചെയ്യാൻ ആരെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നേരെ പയ്യന്നൂർ പോകുന്നു. പിന്നെ അന്ന് നമ്മൾ വാങ്ങിക്കുന്നത് ഈ സ്റ്റിക്ക്, ഫൗണ്ടേഷൻ സ്റ്റിക്കും ഫൗണ്ടേഷൻ ക്രീമുമാണ്. ആ ഫൗണ്ടേഷൻ ക്രീം നമ്മൾ ഉപയോഗിക്കുന്നത് ഈ നാടകങ്ങൾക്ക് മാത്രമാണ്. ഇത് അധികം മേക്കപ്പ് പിന്നെ കട്ടിയിൽ ആവശ്യമില്ല. പക്ഷേ ഈ ഡാൻസിന് കട്ടി മേക്കപ്പ് വേണം. പിന്നെ കണ്ണെഴുത്തും കാര്യങ്ങളൊക്കെ പിന്നെ ചെയ്യും. പിന്നെ ഇന്നത് വേണ്ട. ഇന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഒരു പെൺകുട്ടിയുടെയും കണ്ണെഴുതേണ്ട കാര്യമില്ല, ഒരു ഡാൻസുകാരുടെ കണ്ണെഴുതേണ്ട കാര്യമില്ല. അത് പിന്നെ സ്വാഭാവികമായിട്ടും പുരികം പറിച്ച് അല്ലെങ്കിൽ നല്ല ബില്ല് ത്രെഡ് ചെയ്തിട്ടുണ്ടാവും.
ഇത്ര ചെയ്തിട്ടുണ്ടാവും,
പിന്നെ അതുപോലെ തന്നെ ചുണ്ടിൽ നമ്മൾ ചായം തേക്കണ്ട. ഓൾറെഡി അവർ ചുണ്ടിൽ ചായം തേച്ചിട്ട് നടക്കുക, എല്ലാ ദിവസവും നടക്കുന്നതാണ്. പിന്നെ രണ്ടാമത് നമ്മൾ പോയിട്ട് ചുണ്ട് പിന്നെ ചായം തേക്കണ്ട. പിന്നെ റൂ റൂഷ് തേക്കണ്ട, കവിളിൽ റൂഷ് തേക്കണ്ട, എല്ലാം ഉണ്ട്.
ചെയ്യേണ്ട കാര്യമില്ല.
അങ്ങനെ ഒരു എളുപ്പപ്പണിയുണ്ട് ഇപ്പോൾ. നേരത്തെ അതല്ല, നേരത്തെ പെൺകുട്ടികൾ പറഞ്ഞാൽ സ്കൂളിൽ പോകുന്നു, അല്ലെങ്കിൽ മറ്റു രീതിയിൽ പഠിക്കുന്നു, നമ്മളെ മുന്നിൽ വന്നിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഇത് മുഴുവൻ പിന്നെ പുരികം മുഴുവൻ ഫൗണ്ടേഷൻ കൊണ്ട് അടിച്ചു കളഞ്ഞിട്ട് വീണ്ടും അവിടെ വരച്ചു പിടിക്കണം. അപ്പോൾ ദൂരത്ത് നോക്കി കഴിഞ്ഞാൽ പിന്നെ പുരികം കാണില്ല.
ഉം.
അടുത്ത് വന്ന് നോക്കിയാൽ ഈ പുരികം ഇങ്ങനെ വെളുത്തിട്ട് ഇതിൻ്റെ അടി കിടക്കുന്നുണ്ടാവും.
ഉം. അതുപോലെ ഈ മുടികള് മേക്കപ്പിന്റെ ഭാഗമാണല്ലോ. എന്ന് പറഞ്ഞാല് പണ്ട് പപ്പടം ഒട്ടിച്ചിട്ട് മുട്ടയാക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ട്.
ഇപ്പൊ അതിലൊക്കെ മാറ്റം വന്നു. അപ്പൊ ആ ഒരു സിസ്റ്റം എന്താണ് ഇപ്പൊ ശരിക്കും?
ഇപ്പെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു മുട്ട കഥാപാത്രം പിന്നെ സ്റ്റൈല് വേണമെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവർ പോയിട്ട് സോപ്പ് വെച്ചിട്ട് മുട്ട അടിച്ചിട്ട് തന്നെ വരുന്നുണ്ട്.
ഉം. ഉം.
പണ്ടത്തെ ആൾക്കാർ മുടി കളയാൻ നിൽക്കില്ല, മുടി കളയാൻ നിൽക്കില്ല.
ഉം.
മുടി അന്നത്തെ കാലത്ത് മുടി സൂക്ഷിക്കുക, പുരുഷന്മാരാണ് ഏറ്റവും നന്നായിട്ട് പിന്നെ ഹെയർ സൂക്ഷിക്കുന്നത്, മുടി സംരക്ഷിക്കുന്നത്.
മുടി സംരക്ഷിക്കുന്നത്. ഉം.
കുരുവിക്കൂടും മറ്റു കാര്യങ്ങളായിട്ട് മുടി സംരക്ഷിക്കുന്നത് അവരാണ്. അന്നൊരു മുട്ടയടിച്ച് കളയുന്ന സമ്മതിക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ പപ്പടം ഇതാക്കിയിട്ട് അതിൻ്റെ മുകളിൽ പൗഡർ അടിച്ചിട്ട് ഏറെക്കുറെ ഒരു ദൂരത്ത് നോക്കി കഴിഞ്ഞാൽ മുട്ടയാണ്.
ഉം.
പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ മുട്ടയുടെ കഥാപാത്രമാണെങ്കിൽ നേരെ പോയി അടിക്കും.
വേദാന്ത ഈ മുട്ടടിച്ച് ഇതാക്കിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഒരുപാട്.
ഇഷ്ടംപോലെ ഉണ്ടല്ലേ? ഉം.
അത് നമുക്ക് ഈ ബനിയൻ്റെ ഒരു ഇത് പിന്നെ കവറ് കിട്ടാനുണ്ട്, ബനിയൻ തുണി കൊണ്ടുള്ള കവറ്.
ഉം.
അത് ഈ കോയമ്പത്തൂർ നമ്മൾ കിട്ടുക, വാങ്ങിക്കാൻ കിട്ടുക. അത് വാങ്ങിച്ചിട്ട് ഇത് കൊണ്ടങ്ങോട്ട് നീക്കി കഴിഞ്ഞിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ തനി മുട്ടമാരുണ്ടാവും.
ഉം. അങ്ങനെയാണ്. അപ്പൊ നിങ്ങള് ഇത് ഗോവിന്ദേട്ടൻ ഇതിങ്ങനെ പഠിച്ച ആള് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈ മേക്കപ്പ് പഠിപ്പിച്ചാരെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക്? ഉം.
അഹങ്കാരം പറയുന്ന വിചാരിക്കല്ലേ, എന്നെ ആരും പഠിപ്പിച്ചിട്ടില്ല.
ഉം.
എനിക്ക് ഓരോന്ന് ചെയ്യണം തോന്നി, അത് ചെയ്താൽ നന്നായിരിക്കും തോന്നി, അങ്ങനെ ചെയ്ത് ചെയ്ത് പോയത് സ്വന്തം ഐഡിയ.
അങ്ങനെ ചെയ്ത് സ്വന്തം ഐഡിയ ഒക്കെ. അതാണ് നേരത്തെ പറഞ്ഞത്.
അതിൽ തെറ്റുകളും കുറ്റങ്ങളുണ്ടാവും.
അല്ല, അതാണ് നേരത്തെ പറഞ്ഞത്, ഒരു കലാകാരൻ ഐഡിയ ഉണ്ടാവണമെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞതിന്റെ അർത്ഥം.
അതെ, ഞാൻ എൻ്റെ സ്വന്തം ഒരു ഇതുകൊണ്ട്
ഉം. അതുപോലെ പിന്നെ നമ്മൾ പറയുന്നത് ഗോവിന്ദേട്ടൻ ഇപ്പം നല്ലൊരു എഴുത്തുകാരനാണ്, നന്നായി വായിക്കുന്ന ഒരാളാണ്. ഇന്നത്തെ കാലഘട്ടത്തില് വായിക്കും ലൈബ്രറിയിലെ ആളാണ്. ലൈബ്രറി പറ്റി വരുന്നത് കണ്ടതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. സാധാരണയായിട്ട് നമ്മുടെ വായന ഇന്നത്തെ കാലത്ത് വായിക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. പിന്നെ ലൈബ്രറി കൗൺസിൽ അവരവരൊക്കെ വായന വാരാചരണം മറ്റു ഇതൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിലും അതിന്റെ പ്രാധാന്യം എത്രമാത്രം ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. നാളെ പതിപ്പിക്കാൻ വേണ്ടി വായിച്ചു എന്ന് പറയുന്നതാണെന്നൊന്നും പറയാൻ പറ്റില്ല. അത് വായിക്കേണ്ട ആവശ്യമില്ല ശരിക്കും. എന്നുവെച്ചാൽ എല്ലാം ഫോണിൽ കിട്ടാനുണ്ട്. പക്ഷെ വായിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക അനുഭൂതിയാണ്, കാര്യങ്ങളാണ്. അപ്പൊ ആ വായനയെ കുറിച്ച് ഒന്ന് വിശദീകരിച്ചാൽ മതി.
വായനയെക്കുറിച്ച് പറയുമ്പോൾ ചോദ്യം ഇത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. കാരണം വെച്ചാൽ വായനയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ സാധാരണ ഒരു വായന മരിച്ചു എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും വായന മരിക്കുന്നില്ല. അതിന് നമുക്ക് കിട്ടുന്ന മറുപടി പിന്നെ ഡിജിറ്റലായിട്ട് ഫോണിലും മറ്റു കാര്യങ്ങളും പിന്നെ ഇത് സാധനം പേജസിലൊക്കെ ഇത് സാധനം ഇഷ്ടംപോലെ കിട്ടാൻ വായിച്ചാൽ പോരെ, വായന എങ്ങനെയാണ്? പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഒരു പുസ്തകം കയ്യിലെടുത്തിട്ട് ഒരു പുതിയ പുസ്തകം നമ്മുടെ കയ്യിലെടുത്തിട്ട് അത് നോക്കുമ്പോൾ അതിനൊരു മണമുണ്ട്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു മണമുണ്ട്.
ഉം, ഉം,
ആ മണം എന്ന് പറഞ്ഞ ഒരു ലഹരിയാണ്. നമ്മളിപ്പോൾ മറ്റുള്ളവരെ കണ്ടുപിടിക്കുന്ന മറ്റേന്ന് പറഞ്ഞാൽ ആ ലഹരിയാണത്.
ഉം, ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ആ ലഹരി ഒരു ആസ്വദിക്കണമെങ്കിൽ പുസ്തകം വായിച്ചേ പറ്റൂ. അതാണ്
ഇപ്പം ഗോവിന്ദേട്ടന്റെ വായന എങ്ങനെയാ?
എൻ്റെ വായന. ഞാൻ പറഞ്ഞാൽ എഴുതി വായി വരുത്താറുണ്ട്.
ഉം.
ഒരു പിന്നെ മാസത്തിൽ രണ്ട് മൂന്ന് പുസ്തകം, അതായത് എനിക്ക് ആകപ്പാടെ കിട്ടുന്ന ആയിരത്തി അറുന്നൂറ് റുപ്യ ഇന്നത്തെ വരുമാനം. ഒരു മാസത്തെ ഒരു മാസത്തെ എൻ്റെ വരുമാനം ആയിരത്തി അറുന്നൂറ് റുപ്യയാണ്.
പെൻഷൻ, അതായത് സ്വന്തം പെൻഷൻ പുസ്തകം വായനയ്ക്ക് വേണ്ടി പുസ്തകം വാങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വ്യക്തി എന്നർത്ഥം.
അതെ, ഞാനത് കൂടുതലും അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ ചിന്ത പിന്നെ ചിന്ത പബ്ലിഷേഴ്സ് പിന്നെ അങ്ങനെയുള്ള രണ്ട് മൂന്ന് പേരുണ്ട്. അവർ പുതിയ പുസ്തകം ഇറക്കുമ്പോൾ എന്നോട് വിളിച്ചു ചോദിക്കും. അത് ഓർഡർ ചെയ്താൽ വീട്ടിൽ കൊണ്ടു തരും.
ഉം.
കമ്മീഷൻ കുറയും, എന്നാലും നമുക്ക് അതിൻ്റെ മണ പിന്നെ പുതുമ പോകുന്നതിന് മുമ്പേ വായിക്കാൻ കഴിയും. പിന്നെ ഏത് പുസ്തകമായാലും അത് പൈസ കൊടുത്ത് വാങ്ങിച്ച് വായിക്കുന്നതാണ് നല്ലതെന്നുള്ള അഭിപ്രായം. ഞാൻ വായനശാല മെമ്പറാണ്. വായനശാലയിൽ നിന്ന് ഒരു ഒരാഴ്ചയിൽ അഞ്ചോ ആറും പുസ്തകം എടുക്കും, അത് വായിച്ച് തീർക്കും. പക്ഷെ എന്നാലും എനിക്കൊരു സംതൃപ്തി കിട്ടുന്നത് സ്വന്തം പുസ്തകം വായിക്കുന്നത് തന്നെയാണ്.
ഇതൊക്കെ ശേഖരിച്ചു വെക്കാറുണ്ടോ?
ഉണ്ട്.
കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞിരുന്നു, അയാളെ എനിക്ക് ഓർമ്മയില്ല. അയാൾ പുസ്തകം വാങ്ങും, വായിക്കും, മറ്റാൾക്ക് കൊടുക്കും. ഇത് എനിക്കറിയുന്ന ഒരാളാണ്. പുസ്തകം വാങ്ങാം, വില കൊടുത്ത് പുസ്തകം വാങ്ങും, അത് വായിച്ചിട്ട് മറ്റൊരാൾക്ക് വായിക്കാൻ കൊടുക്കും, തിരിച്ചു വാങ്ങില്ല. അങ്ങനത്തെ ഒരാളുകളൊക്കെ ഉണ്ടോ? നമ്മൾ ചേച്ചി സൂക്ഷിക്കലുണ്ടോ? അത് ആർക്കെങ്കിലും കൈമാറുകയാണോ?
ആ കാര്യത്തിൽ ഞാനൊരു സ്വാർത്ഥനാണ്. എൻ്റെ പുസ്തകം ഞാൻ ആർക്കും കൊടുക്കാറില്ല. പുസ്തകം എന്ന് പറഞ്ഞാൽ ഞാൻ നിധി പോലെ രണ്ട് സാധനം ഞാൻ കൊടുക്കാറ്. ഒന്ന് ഞാൻ ഉപയോഗിക്കുന്ന പെന്നാരും കൊടുക്കില്ല, ഒന്ന് ഞാൻ ഉപയോഗിക്കുന്ന പുസ്തകം ആരും കൊടുക്കില്ല.
അതൊരു കലാകാരന്റെ പ്രത്യേകതയാണല്ലോ, ഉപയോഗിക്കുന്ന പെണ്ണ് നിങ്ങളുടെ ആയുധമാണല്ലോ, തോറുമാണല്ലോ.
അതെ, പെന്ന് ഞാൻ ആരും ആർക്കും കൊടുക്കില്ല, പുസ്തകം ഞാൻ ആർക്കും കൊടുക്കില്ല.
ഉം.
പുസ്തകം വായിക്കാൻ ഇല്ല, അത് വായിച്ചു കഴിഞ്ഞില്ല എന്നൊക്കെ ആൾ പറഞ്ഞിട്ട് അതുകൊണ്ട് മാറ്റും.
ഉം, ഉം.
അല്ല ചോദിച്ചത് പിന്നെ ഏകദേശം ഗോവിന്ദേട്ടൻ ഈ ഒരു പ്രായത്തിനുള്ളിൽ വായിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഇവിടെ ഒരു ഏകദേശം എത്ര പുസ്തകം കൃത്യമായിട്ടൊന്നും പറയാൻ കഴിയില്ല, എന്നാലും ഒരു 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 ആവറേജ് തലയിൽ വരുന്നതൊന്ന്
ഒരു പത്തിനും പതിനഞ്ചിനിടക്ക് പോയിട്ടുണ്ട്, പത്ത് പതിനഞ്ചായിരത്തിനടുക്ക് വായിച്ചിട്ടുണ്ട്.
പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്.
അത് ചെറുതുണ്ടാവും വലുതുണ്ടാവും. കവിത എൻ്റെ പിന്നെ എൻ്റെ വായനയിൽ പിന്നെ പരന്ന വായനയാണ്. കവിത അല്ലെങ്കിൽ ഗദ്യം അതൊന്നുമില്ല, എല്ലാം വായിക്കും.
പ്രത്യേകിച്ച് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും കാലഘട്ടങ്ങളിൽ വായിച്ച ഒരാളെല്ലാം വായിച്ചിട്ടുണ്ടാവുമല്ലോ, എല്ലാം വായിച്ചിട്ടുണ്ടാവും.
അതെ, മിക്കവാറും വായിക്കും.
അപ്പം ഈ കാലഘട്ടത്തിൽ വായിച്ചത് സ്ട്രൈക്ക് ചെയ്ത ചില പുസ്തകങ്ങളുണ്ടാവും, ചിലപ്പോൾ നോവലുകളായിരിക്കാം, അതുപോലെ ഇപ്പം എം ഡിൻ്റെ പുസ്തകങ്ങളൊക്കെ തന്നെ ചിലർക്കൊക്കെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ സ്ട്രൈക്ക് ചെയ്ത് മനസ്സിൽ ഇന്നും നിൽക്കുന്ന പഴയകാലത്ത് വായിച്ച ഏതെങ്കിലും ഒരു പുസ്തകമുണ്ടോ?
അത് പിന്നെ ആരാ എൻ്റെ രചയിതാവ് എനിക്കറിയില്ല, ഓർമ്മയില്ല. ഇപ്പോഴും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു പുസ്തകം മറ്റേ ഹിമാലയ സാനുക്കൾ തന്നെയാണ്. അത് വായിച്ച അവസാന നിമിഷത്തിലെത്തുമ്പോൾ ഞാനൊരു പിന്നെ ഈശ്വരനിലെ അന്ധവിശ്വാസിയൊന്നുമല്ല, അത് പിന്നെ എല്ലാവർക്കും അറിയാലോ, അത് അങ്ങനെ ഒരാളല്ല. ഏതായാലും ഞാൻ പിന്നെ ഒരു ശക്തിയിലൊക്കെ അങ്ങനെ അത്യാവശ്യം പറഞ്ഞു പോകാൻ വേണ്ടിയുള്ള അങ്ങനെയൊക്കെ വിശ്വാസമുള്ള ഒരാളാണ്. പക്ഷെ അത് വായിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് കൈലാസത്തിലെത്തി ആടുന്ന കൈലാസത്തിന്റെ ഏറ്റവും ലാസ്റ്റിലെ പുസ്തകത്തിന്റെ അവസാനം സത്യം പറഞ്ഞാൽ നമുക്കത് വീണ്ടും വീണ്ടും വായിക്കാൻ വേണ്ടിയിട്ട് ആ അവസാനത്തെ അധ്യായം മാത്രം വീണ്ടും വീണ്ടും വായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വായിച്ചിട്ടുണ്ട്.
അത് എത്ര പ്രാവശ്യം വായിച്ചു എന്നിട്ട്
ഇരുന്നൂറ് പേജുള്ള പുസ്തകം മൂന്ന് പ്രാവശ്യം വായിച്ചിട്ടുണ്ട്.
എഴുതാറുണ്ടോ?
എഴുതാറുണ്ട്.
എഴുതിയത് എന്തെങ്കിലും പ്രസിദ്ധീകരിക്കുക?
രണ്ടെണ്ണം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരനാണ് പിന്നെ പ്രശസ്തനായ കവി കുരീപ്പുഴ ശ്രീകുമാർ, എൻ്റെ അടുത്തൊരു കൂട്ടുകാരനാണ്. അയാൾ നമ്മുടെ വീട്ടിലൊക്കെ വന്ന് താമസിച്ചിട്ടുണ്ട്. അയാൾ മുഖാന്തരം എൻ്റെ രണ്ട് പുസ്തകം അയാളുടെ കൂട്ടുകാരൻ ഷാഹുൽ എന്ന് പറഞ്ഞ കൂട്ടുകാരൻ്റെ
ഇപ്പോഴും അദ്ദേഹം തമ്മിൽ വന്ന് വിളിക്കാറ് സംസാരിക്കാറൊക്കെയാണ്.
ബന്ധമുണ്ട് ബന്ധമുണ്ട്. ഈ അടുത്ത പരിസരത്ത് എവിടെയും വന്നു കഴിഞ്ഞാൽ ഞാൻ പോയി കാണാറുണ്ട്, എന്നെ വിളിക്കാറുണ്ട്.
ഗോവിന്ദേട്ടനെ കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ, അധികം കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഒരു എന്താ പറയുക, നമ്മുടെ ഭാഷയിൽ തമാശ രൂപത്തിൽ പറഞ്ഞ ഒരു പ്രസ്ഥാനം തന്നെയാണ് ഗോവിന്ദേട്ടൻ. അപ്പോൾ ന്യൂസ് ബിയോട് എപ്പോഴും സഹകരിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഗോവിന്ദേട്ടൻ ന്യൂസ് ബിയുടെ എല്ലാവിധ ആശംസകളും നൽകുന്നതോടൊപ്പം ഇനിയും ഈ നഗ്നപാതനായി എന്നും നടന്നു പോകുന്നത് കാണാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.